പല അദൃശ്യമായ അറിവുകളും നാം പറഞ്ഞുകൊടുത്തു, അറിയിച്ചു കൊടുത്ത മഹാവ്യക്തിയാണ് ആ വ്യക്തിയാണ് ഇദ്ദേഹം.
പല അദൃശ്യമായ അറിവുകളും നാം പറഞ്ഞുകൊടുത്തു, അറിയിച്ചു കൊടുത്ത മഹാവ്യക്തിയാണ് ആ വ്യക്തിയാണ് ഇദ്ദേഹം.
ഇദ്ദേഹം ഇതിന്റെ രഹസ്യങ്ങളെല്ലാം, വ്യാഖ്യാനങ്ങളെല്ലാം, യാഥാർത്ഥ്യങ്ങളെല്ലാം മൂസാ നബി അലൈഹിസ്സലാമിന് പറഞ്ഞു കൊടുത്തപ്പോ മൂസാ നബിക്ക് സമാധാനമുണ്ടാകുന്നു.
ഇദ്ദേഹം ഇതിന്റെ രഹസ്യങ്ങളെല്ലാം, വ്യാഖ്യാനങ്ങളെല്ലാം, യാഥാർത്ഥ്യങ്ങളെല്ലാം മൂസാ നബി അലൈഹിസ്സലാമിന് പറഞ്ഞു കൊടുത്തപ്പോ മൂസാ നബിക്ക് സമാധാനമുണ്ടാകുന്നു.
എന്തിനാണ് അള്ളാഹു ഈ ചരിത്രം പറഞ്ഞത്?
എന്തിനാണ് അള്ളാഹു ഈ ചരിത്രം പറഞ്ഞത്?
ഇമാം ഖുർത്തുബി റഹിമഹുല്ല തഫ്സീറിൽ പറയുന്നു, എന്തിനാ ഈ ചരിത്രം അള്ളാഹു ഖുർആനിൽ പറഞ്ഞു തന്നത്?
ഇമാം ഖുർത്തുബി റഹിമഹുല്ല തഫ്സീറിൽ പറയുന്നു, എന്തിനാ ഈ ചരിത്രം അള്ളാഹു ഖുർആനിൽ പറഞ്ഞു തന്നത്?
എന്താണ് ഇതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുള്ള പാഠം?
എന്താണ് ഇതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുള്ള പാഠം?
അള്ളാഹുവിന്റെ വലിമാർക്ക് കറാമത്തുണ്ട്, അവർക്ക് ഗൈബറിയും.
അള്ളാഹുവിന്റെ വലിമാർക്ക് കറാമത്തുണ്ട്, അവർക്ക് ഗൈബറിയും.
ഗൈബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ വെച്ച് അറിയുക എന്നത് ഇക്കാലത്തൊരു കറാമത്തല്ല, അല്ലേ?
ഗൈബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ വെച്ച് അറിയുക എന്നത് ഇക്കാലത്തൊരു കറാമത്തല്ല, അല്ലേ?
ഉരുണ്ട ഭൂമിയുടെ ഏത് ഭാഗത്തും ഈ സമയത്ത് നടക്കുന്ന സംഭവങ്ങൾ ലൈവായി അറിയുക എന്നത് ഇക്കാലത്ത് അത്ഭുതമല്ല, അല്ലേ?
ഉരുണ്ട ഭൂമിയുടെ ഏത് ഭാഗത്തും ഈ സമയത്ത് നടക്കുന്ന സംഭവങ്ങൾ ലൈവായി അറിയുക എന്നത് ഇക്കാലത്ത് അത്ഭുതമല്ല,
അതല്ല, നാളെ സംഭവിക്കാൻ പോകുന്നത്, അടുത്ത വർഷങ്ങളിൽ നടക്കാൻ പോകുന്നത് തീർത്തും ഗൈബാണ്, തികച്ചും അദൃശ്യമാണ്.
അതല്ല, നാളെ സംഭവിക്കാൻ പോകുന്നത്, അടുത്ത വർഷങ്ങളിൽ നടക്കാൻ പോകുന്നത് തീർത്തും ഗൈബാണ്, തികച്ചും അദൃശ്യമാണ്.
നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾക്കനുസരിച്ചാണ് ഖളിർ പ്രവർത്തിച്ചത്.
നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾക്കനുസരിച്ചാണ് ഖദർ പ്രവർത്തിച്ചത്.
എല്ലാം ഭാവിയിലേക്ക് നോക്കിയിട്ടാണ് ഖളിർ പ്രവർത്തിച്ചത്.
എല്ലാം ഭാവിയിലേക്ക് നോക്കിയിട്ടാണ് ഖദർ പ്രവർത്തിച്ചത്.
അള്ളാഹുവിന്റെ വലിമാർക്ക് കറാമത്തുണ്ട്, സത്യമാണ്.
അള്ളാഹുവിന്റെ വലിമാർക്ക് കറാമത്തുണ്ട്, സത്യമാണ്.
അവർക്ക് അള്ളാഹു ചില ഗൈബുകൾ അറിയിച്ചു കൊടുക്കും, അതവർ അറിയും, അത് ഹക്കാണ്.
അവർക്ക് അള്ളാഹു ചില ഗൈബുകൾ അറിയിച്ചു കൊടുക്കും, അതവർ അറിയും, അത് ഹക്കാണ്.
കൂടാതെ പഠിക്കാനുള്ള മറ്റൊരു പാഠം, നമ്മുടെ സാധാരണ കണ്ണുകൊണ്ടോ സാധാരണ മനസ്സുകൊണ്ടോ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ അളക്കാൻ നമുക്ക് സാധിക്കില്ല.
കൂടാതെ പഠിക്കാനുള്ള മറ്റൊരു പാഠം, നമ്മുടെ സാധാരണ കണ്ണുകൊണ്ടോ സാധാരണ മനസ്സുകൊണ്ടോ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ അളക്കാൻ നമുക്ക് സാധിക്കില്ല.
മൂസാ നബി മോശക്കാരനല്ല, മൂസാ നബി സാധാരണക്കാരനല്ല.
മൂസാ നബി മോശക്കാരനല്ല, മൂസാ നബി സാധാരണക്കാരനല്ല.
അള്ളാഹുവിന്റെ മുർസലുകളുടെ കൂട്ടത്തിൽ, അവരുടെ കൂട്ടത്തിൽ തന്നെ പ്രത്യേകക്കാരായ ഉലുൽ അസ്മിന്റെ കൂട്ടത്തിലെ പ്രധാനിയാണ് മൂസാ നബി.
അള്ളാഹുവിന്റെ മുർസലുകളുടെ കൂട്ടത്തിൽ, അവരുടെ കൂട്ടത്തിൽ തന്നെ പ്രത്യേകക്കാരായ ഉലുൽ അസ്മിന്റെ കൂട്ടത്തിലെ പ്രധാനിയാണ് മൂസാ നബി.
ഈ മൂസാ നബിക്ക് പോലും അള്ളാഹുവിന്റെ ആരിഫിനെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരാ, കാണുന്നവരെയൊക്കെ പുച്ഛിക്കാൻ പോകണ്ട, ഇകഴ്ത്താൻ പോകണ്ട, പരിഹസിക്കാൻ പോകണ്ട, വില നീ ഇടിച്ചു കാണണ്ട.
ഈ മൂസാ നബിക്ക് പോലും അള്ളാഹുവിന്റെ ആരിഫിനെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരാ, കാണുന്നവരെയൊക്കെ പുച്ഛിക്കാൻ പോകണ്ട, ഇകഴ്ത്താൻ പോകണ്ട, പരിഹസിക്കാൻ പോകണ്ട, വില നീ ഇടിച്ചു കാണണ്ട.
ഫലഅല്ലല്ലദീ തസ്ദരീഹി ഐനുക ഹുവ വലിയുല്ലാഹ്.
ഫലഅല്ലല്ലദീ തസ്ദരീഹി ഐനുക ഹുവ വലിയുല്ലാഹ്.
അള്ളാഹു ആരെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് നമുക്കറിയൂല.
അള്ളാഹു ആരെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് നമുക്കറിയൂല.
അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ നിന്ദിച്ചാൽ ശഫാഅത്ത് കിട്ടൂല എന്ന് മാത്രല്ല, നിന്റെ ഇരു ലോകവും തകരുമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചത്.
അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ നിന്ദിച്ചാൽ ശഫാഅത്ത് കിട്ടൂല എന്ന് മാത്രല്ല, നിന്റെ ഇരു ലോകവും തകരുമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചത്.
അതുകൊണ്ട് ഒരാളെയും നിന്ദിക്കണ്ട.
അതുകൊണ്ട് ഒരാളെയും നിന്ദിക്കണ്ട.
ഒരു മനുഷ്യനിൽ നിന്ന് മോശപ്പെട്ട അരുതാത്ത കാര്യങ്ങൾ പ്രകടമായി കണ്ടാൽ ആ മനുഷ്യന്റെ തിന്മയെ നീ ചൂണ്ടിക്കാണിച്ചോ, മനുഷ്യനെ നീ ഇകഴ്ത്തണ്ട.
ഒരു മനുഷ്യനിൽ നിന്ന് മോശപ്പെട്ട അരുതാത്ത കാര്യങ്ങൾ പ്രകടമായി കണ്ടാൽ ആ മനുഷ്യന്റെ തിന്മയെ നീ ചൂണ്ടിക്കാണിച്ചോ, മനുഷ്യനെ നീ ഇകഴ്ത്തണ്ട.
ഹറാമായ കാര്യങ്ങൾ കണ്ടാൽ നീ വിമർശിച്ചോ, ആ ചെയ്തികളെ ഹറാമുകളെ നീ വിമർശിച്ചോ, ഒരു മനുഷ്യനെയും നീ നിന്ദിക്കാൻ പോകണ്ട മുഅ്മിനെ, അത് നിനക്ക് നാശത്തിന് കാരണമാകുമെന്ന് പരിശുദ്ധ ദീൻ പറയുന്നു.
ഹറാമായ കാര്യങ്ങൾ കണ്ടാൽ നീ വിമർശിച്ചോ, ആ ചെയ്തികളെ ഹറാമുകളെ നീ വിമർശിച്ചോ, ഒരു മനുഷ്യനെയും നീ നിന്ദിക്കാൻ പോകണ്ട മുഅ്മിനെ, നിനക്ക് നാശത്തിന് കാരണമാകുമെന്ന് പരിശുദ്ധ ദീൻ പറയുന്നു.
ശഫാഅത്ത് ലഭിക്കാനുള്ള അടിസ്ഥാന യോഗ്യത ഒരു മനുഷ്യനെയും മുഅ്മിനിനെ എന്നല്ല ഇമാം ഗസാലി പറഞ്ഞത്, ബി അല്ലാ തഹ്ഖിറ ആദമിയൻ അസ്ല, ഒരു ആദമിന്റെ
ശഫാഅത്ത് ലഭിക്കാനുള്ള അടിസ്ഥാന യോഗ്യത ഒരു മനുഷ്യനെയും മുഅ്മിനിനെ എന്നല്ല ഇമാം ഗസാലി പറഞ്ഞത്. ബി അല്ലാ ആദമിയൻ അസ്ല, ഒരു ആദമിന്റെ മോനെയും,
മോനെയും നീ നിന്ദിക്കാൻ പോകണ്ട, അത് നാശമാണ്.
മോനെയും നീ പോകണ്ട.
മാത്രല്ല, അടിസ്ഥാന യോഗ്യത മറ്റേതെന്താന്നറിയോ?
മാത്രല്ല, അടിസ്ഥാന യോഗ്യത മറ്റേതെന്താന്നറിയോ?
വലാ തസ്തസ്ഗിർ മഅസിയതൻ അസ്ലാ, ഒരു തെറ്റിനെയും നീ പുച്ഛമായി കാണണ്ട സഹോദരാ, ഒരു തിന്മയെയും നീ പുച്ഛമാക്കി തള്ളണ്ട.
വലാ തസ്തസ്ഗിർ മഅസിയതൻ അസ്ലാ, ഒരു തെറ്റിനെയും നീ പുച്ഛമായി കാണണ്ട സഹോദരാ, ഒരു തിന്മയെയും നീ പുച്ഛമാക്കി തള്ളണ്ട.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഫഇന്നല്ലാഹ തആല ഖബഅ ഗളബഹു ഫീ മആസിഹി.
ഇന്നല്ലാഹ തആല ഖബഅ ഗളബഹു ഫീ മആസിഹി.
അല്ലാഹു അവന്റെ കോപം, അല്ലാഹു അവന്റെ വെറുപ്പ് തിന്മകളിലാണ് മറച്ചു വെച്ചിട്ടുള്ളത്.
അല്ലാഹു അവന്റെ കോപം, അല്ലാഹു അവന്റെ വെറുപ്പ് തിന്മകളിലാണ് മറച്ചു വെച്ചിട്ടുള്ളത്.
ഒരുപാട് തെമ്മാടിത്തരങ്ങളുണ്ട്, ഒരുപാട് ഹറാമായ പ്രവർത്തനങ്ങളുണ്ട്.
ഒരുപാട് തെമ്മാടിത്തരങ്ങളുണ്ട്, ഒരുപാട് ഹറാമായ പ്രവർത്തനങ്ങളുണ്ട്.
ഈ ഹറാമിൽ നിന്ന് ചില കാര്യങ്ങളിൽ അല്ലാഹു അവന്റെ വെറുപ്പ് മറച്ചു വെച്ചിരിക്കുകയാണ്.
ഈ ഹറാമിൽ നിന്ന് ചില കാര്യങ്ങളിൽ അല്ലാഹു അവന്റെ വെറുപ്പ് മറച്ചു വെച്ചിരിക്കുകയാണ്.
ഫലഅല്ല മഖ്തല്ലാഹി ഫീഹി, നീ പ്രവർത്തിച്ച നിസാരമായ ഒരു കുറ്റം, ആ കുറ്റത്തിലായിരിക്കും അള്ളാഹുവിന്റെ വെറുപ്പ്.
ഫലഅല്ല മഖ്തല്ലാഹി ഫീഹി, നീ പ്രവർത്തിച്ച നിസാരമായ ഒരു കുറ്റം, ആ കുറ്റത്തിലായിരിക്കും അള്ളാഹുവിന്റെ വെറുപ്പ്.
അതുകൊണ്ട് ഹറാമുകൾ, മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ഒന്നും നീ ചെറുതായി കാണണ്ട.
അതുകൊണ്ട് ഹറാമുകൾ, മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ഒന്നും നീ ചെറുതായി കാണണ്ട.
ചിലപ്പോ നിസ്സാരമായി ഒരാളെ ചീത്ത പറഞ്ഞതായിരിക്കും അള്ളാന്റെ വെറുപ്പ് കിട്ടാൻ, മേടിച്ച് കെട്ടാനുണ്ടാകുന്ന കാര്യം, അല്ലേ?
ചിലപ്പോ നിസ്സാരമായി ഒരാളെ ചീത്ത പറഞ്ഞതായിരിക്കും അള്ളാന്റെ വെറുപ്പ് കിട്ടാൻ, മേടിച്ച് കെട്ടാനുണ്ടാകുന്ന കാര്യം അല്ലേ?
ചിലപ്പോ മോശപ്പെട്ട ഒരു ചിന്താഗതിയുമായി നടന്നതായിരിക്കും അള്ളാഹുവിന്റെ വെറുപ്പ് കിട്ടാനുണ്ടാകുന്ന കാര്യം.
ചിലപ്പോ മോശപ്പെട്ട ഒരു ചിന്താഗതിയുമായി നടന്നതായിരിക്കും അള്ളാഹുവിന്റെ വെറുപ്പ് കിട്ടാനുണ്ടാകുന്ന കാര്യം.
നിസ്സാരമായ കാര്യം കൊണ്ട് അള്ളാഹു വെറുത്തേക്കാം നിന്നെ.
നിസ്സാരമായ കാര്യം കൊണ്ട് അള്ളാഹു വെറുത്തേക്കാം നിന്നെ.
അതുകൊണ്ട് ഒരു നിസാര കുറ്റത്തെയും നീ നിസ്സാരമായി കാണണ്ട.
അതുകൊണ്ട് ഒരു നിസ്സാര കുറ്റത്തെയും നീ നിസ്സാരമായി കാണണ്ട.
വലാ തസ്തഹ്ഖിർ ത്വാഅതൻ അസ്ലാ, ഒരു നന്മയെയും നീ നിസാരമാക്കണ്ട.
വലാ തസ്തഹ്ഖിർ ത്വാഅതൻ അസ്ലാ, ഒരു നന്മയെയും നീ നിസാരമാക്കണ്ട.
ഒരു നന്മയെയും, പല നന്മകളുണ്ടല്ലോ, നന്മകളുടെ കൂട്ടത്തിൽ ഒരു നന്മയെയും നീ നിസാരമാക്കി തള്ളണ്ട.
ഒരു നന്മയെയും, പല നന്മകളുണ്ടല്ലോ, നന്മകളുടെ കൂട്ടത്തിൽ ഒരു നന്മയെയും നീ നിസാരമാക്കി തള്ളണ്ട.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഫഇന്നല്ലാഹ തആല ഖബഅ റിളാഹു ഫീ ത്വാഅതിഹി, അല്ലാഹു അവന്റെ പൊരുത്തം നന്മകളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
തആല ഖബഅ റിളാഹു ഫീ ത്വാഅതിഹി, അല്ലാഹു അവന്റെ പൊരുത്തം നന്മകളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
സൽക്കർമ്മങ്ങളിൽ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
സൽക്കർമ്മങ്ങളിൽ അല്ലാഹു ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
ഇത് പരീക്ഷണ ലോകല്ലേ?
ഇത് പരീക്ഷണ ലോകല്ലേ?
വെള്ളിയാഴ്ച ദുആക്ക് ഉത്തരം കിട്ടുന്ന, ഉറപ്പായിട്ട് ഉത്തരം കിട്ടുന്ന ഒരു സെക്കൻഡ് ഉണ്ട്, ഒരു സമയമുണ്ട്.
വെള്ളിയാഴ്ച ദുആക്ക് ഉത്തരം കിട്ടുന്ന, ഉറപ്പായിട്ട് ഉത്തരം കിട്ടുന്ന ഒരു സെക്കൻഡ് ഉണ്ട്, ഒരു സമയമുണ്ട്.
പറഞ്ഞെന്നില്ലല്ലോ, പറഞ്ഞെന്ന ആ ടൈം മാത്രമേ നമ്മൾ ഉപയോഗപ്പെടുത്തുള്ളൂ.
പറഞ്ഞെന്നില്ലല്ലോ, പറഞ്ഞെന്ന ആ ടൈം മാത്രമേ നമ്മൾ ഉപയോഗപ്പെടുത്തുള്ളൂ.
അള്ളാഹു അത് മറച്ചു വെച്ചു.
അള്ളാഹു അത് മറച്ചു വെച്ചു.
ഇതുപോലെ ഒരുപാട് ഹസനാത്തുകളുണ്ട് സഹോദര, നന്മകളുണ്ട്, സുഹൃതങ്ങളുണ്ട്.
ഇതുപോലെ ഒരുപാട് ഹസനാത്തുകളുണ്ട് സഹോദര, നന്മകളുണ്ട്, സുഹൃതങ്ങളുണ്ട്.
ആ സുഹൃതങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് അവന്റെ പൊരുത്തം.
ആ സുഹൃതങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് അവന്റെ പൊരുത്തം.
ഫലഅല്ല റിളാഹു ഫീഹി, നീ നിസാരമായി കണ്ട ഒരു സൽപ്രവർത്തനം, ആ സൽപ്രവർത്തനത്തിലായിരിക്കാം അള്ളാഹു അവന്റെ പൊരുത്തം നിനക്ക് വേണ്ടി വെച്ചിട്ടുണ്ടാവുക.
ഫലഅല്ല റിളാഹു ഫീഹി, നിസാരമായി കണ്ട ഒരു സൽപ്രവർത്തനം, ആ സൽപ്രവർത്തനത്തിലായിരിക്കാം അള്ളാഹു അവന്റെ പൊരുത്തം നിനക്ക് വേണ്ടി വെച്ചിട്ടുണ്ടാവുക.
വലവിൽ കലിമത്തു ത്വയ്യിബത്തോ, ചിലപ്പോൾ അതൊരു നല്ല വാക്കായിരിക്കാം.
വലവിൽ കലിമത്തു ത്വയ്യിബത്തു, ചിലപ്പോൾ അതൊരു നല്ല വാക്കായിരിക്കാം.
ഒരു നല്ല വാക്ക്, ആ നല്ല വാക്ക് പറഞ്ഞതുകൊണ്ട് അള്ളാഹു പൊരുത്തപ്പെടുക.
നല്ല വാക്ക്, ആ നല്ല വാക്ക് പറഞ്ഞതുകൊണ്ട് അള്ളാഹു പൊരുത്തപ്പെടുക.
അവിൽ ഔവിൽ ലുഖ്മ, അല്ലെങ്കിൽ ഒരു പിടി ഭക്ഷണം കൊടുത്തതായിരിക്കാം.
അല്ലെങ്കിൽ ഒരു പിടി ഭക്ഷണം കൊടുത്തതായിരിക്കാം. അതിലും വലിയ ത്യാഗങ്ങളും അധ്വാനങ്ങളും പരിശ്രമങ്ങളും നിന്നിൽ നിന്നുണ്ടായിരിക്കാം.
അതിലും വലിയ ത്യാഗങ്ങളും അധ്വാനങ്ങളും പരിശ്രമങ്ങളും നിന്നിൽ നിന്നുണ്ടായിരിക്കാം.
അള്ളാഹു അതൊന്നും പരിഗണിച്ചിട്ടുണ്ടാവില്ല.
അള്ളാഹു അതൊന്നും പരിഗണിച്ചിട്ടുണ്ടാവില്ല.
ഒരു പിടി ഭക്ഷണം അല്ലേ?
ഒരു പിടി ഭക്ഷണം.
ഇസ്രായേല്യരിലെ വേശ്യപ്പെണ്ണ് സ്വർഗത്തിൽ പോയില്ലേ?
ഇസ്രായേല്യരിലെ വേശ്യപ്പെണ്ണ് സ്വർഗത്തിൽ പോയില്ലേ?
എന്തേ? ഒരു നായക്ക് ഒരു കവിൾ വെള്ളം കൊടുത്തതുകൊണ്ട്.
എന്തേ? ഒരു നായക്ക് ഒരു കവിൾ വെള്ളം കൊടുത്തതുകൊണ്ട്.
വലവിൽ ലുഖ്മ, ഒരു പിടി ഭക്ഷണമായിരിക്കാം, അത് ദാനം ചെയ്യുന്നതായിരിക്കാം അള്ളാഹുവിന്റെ പൊരുത്തം നിനക്ക് കിട്ടാനുള്ള കാര്യം.
വലവിൽ ലുഖ്മ, ഒരു പിടി ഭക്ഷണമായിരിക്കാം, അത് ദാനം ചെയ്യുന്നതായിരിക്കാം അള്ളാഹുവിന്റെ പൊരുത്തം നിനക്ക് കിട്ടാനുള്ള കാര്യം.
അവിന്നിയ്യത്തുൽ ഹസനത്തു, അല്ലെങ്കിൽ നല്ല നിയ്യത്ത്.
അവിന്നിയ്യത്തുൽ ഹസനത്തു, അല്ലെങ്കിൽ നല്ല നിയ്യത്ത്.
നല്ല നിയ്യത്ത്,
നല്ല നിയ്യത്ത്,
നല്ല നിയ്യത്ത് പ്രവർത്തിക്ക് പറ്റുന്നില്ല.
നല്ല നിയ്യത്ത് പ്രവർത്തിക്ക് പറ്റുന്നില്ല.
നല്ല നിയ്യത്ത്, ആ നിയ്യത്തിലേക്ക് കൽബിലേക്ക് നോക്കിയ റബ്ബ് നിന്റെ നല്ല നിയ്യത്ത് കണ്ടിട്ട് നിന്നെ പൊരുത്തപ്പെട്ടേക്കാം.
നല്ല നിയ്യത്ത്, ആ നിയ്യത്തിലേക്ക് കൽബിലേക്ക് നോക്കിയ റബ്ബ് നിന്റെ നല്ല നിയ്യത്ത് കണ്ടിട്ട് നിന്നെ പൊരുത്തപ്പെട്ടേക്കാം.
അതുകൊണ്ട് ഒരു സൽപ്രവർത്തനത്തെയും ഒരു സ്വാലിഹായ കർമ്മത്തെയും നീ പുച്ഛിച്ച് തള്ളണ്ട, നിസാരമായി കാണണ്ട.
അതുകൊണ്ട് ഒരു സൽപ്രവർത്തനത്തെയും ഒരു സ്വാലിഹായ കർമ്മത്തെയും നീ പുച്ഛിച്ച് തള്ളണ്ട, നിസാരമായി കാണണ്ട.
ഏതെങ്കിലും ചെറിയ ഒരു നല്ല കാര്യത്തിലായിരിക്കാം അള്ളാഹു നിന്നെ പൊരുത്തപ്പെടുന്നത്.
ഏതെങ്കിലും ചെറിയ ഒരു നല്ല കാര്യത്തിലായിരിക്കാം അള്ളാഹു നിന്നെ പൊരുത്തപ്പെടുന്നത്.
ഇതിപ്പോ നന്മ ചെയ്യൂല, ചെയ്യിക്കൂല.
ഇതിപ്പോ നന്മ ചെയ്യൂല, ചെയ്യിക്കൂല.
ചില ആളുകളെ മൈൻഡതാ, ഞാനേതായാലും ചെയ്യൂല, വേറുള്ളവരെ ചെയ്യുകയാണെങ്കിൽ അവനൊരു അനാഥ കുട്ടിയാണെങ്കിലും ഞാൻ പരിചയമില്ലല്ലോ അവനെ, അവനൊന്നും അഭയം കൊടുക്കാൻ പറ്റൂല എന്ന് പറയുന്ന ദുഷ്ടചിന്താഗതിക്കാരാ.
ചില ആളുകളെ മൈൻഡതാ, ഞാനേതായാലും ചെയ്യൂല, വേറുള്ളവരെ ചെയ്യുകയാണെങ്കിൽ അവനൊരു അനാഥ കുട്ടിയാണെങ്കിലും ഞാൻ പരിചയമില്ലല്ലോ അവനെ, അവനൊന്നും അഭയം കൊടുക്കാൻ പറ്റൂല എന്ന് പറയുന്ന ചിന്താഗതിക്കാരാ.
നീ മനസ്സിലാക്കിക്കോ, നിനക്ക് ദീനാണ് വലുതെങ്കിൽ ആ സ്വാർത്ഥത കൽബിൽ നിന്ന് എടുത്ത് കളഞ്ഞേക്ക്.
നീ മനസ്സിലാക്കിക്കോ, നിനക്ക് ദീനാണ് വലുതെങ്കിൽ ആ സ്വാർത്ഥത കൽബിൽ നിന്ന് എടുത്ത് കളഞ്ഞേക്ക്.
നിന്റെ സാങ്കേതികത
നിന്റെ സാങ്കേതികത
അല്ലേ, ഒരാളെ സഹായിക്കൂല.
ഒരാളെ സഹായിക്കൂല, ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അത് വിമർശിക്കും ചെയ്യാം.
ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അത് വിമർശിക്കും ചെയ്യാം. നീ ഒരു കാര്യം അറിയണം, നീ പരമാവധി മുത്തുനബി പറഞ്ഞത് നീ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, അള്ളാന്റെ ഹബീബ് പറഞ്ഞത് സാധിക്കുമെങ്കിൽ മറ്റുള്ളവർക്ക് സഹായം ചെയ്തോ.
നീ ഒരു കാര്യം അറിയണം, നീ പരമാവധി മുത്തുനബി പറഞ്ഞത് നീ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, അള്ളാന്റെ ഹബീബ് പറഞ്ഞത് സാധിക്കുമെങ്കിൽ മറ്റുള്ളവർക്ക് സഹായം ചെയ്തോ.
അതിന് നിനക്ക് പറ്റൂലേ?
അതിന് നിനക്ക് പറ്റൂലേ?
സഹായം ചെയ്യാൻ നിനക്ക് പറ്റില്ലേ?
സഹായം ചെയ്യാൻ നിനക്ക് പറ്റില്ലേ?
കുഴപ്പമില്ല, നീ ഉപദ്രവം ചെയ്യാതിരിക്കുക.
കുഴപ്പമില്ല, നീ ഉപദ്രവം ചെയ്യാതിരിക്കുക.
അത് മനുഷ്യരോട് ചെയ്യുന്ന നിന്റെ ഭാഗത്ത് നിന്നുള്ള ഉപകാരമായിരിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി.
അത് മനുഷ്യരോട് ചെയ്യുന്ന നിന്റെ ഭാഗത്ത് നിന്നുള്ള ഉപകാരമായിരിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി.
ഉപകാരം കിട്ടുന്നത് തടയാൻ പോലെ നീ നിന്റെ കാര്യം നോക്കി നിന്റെ മക്കളെയും ഭാര്യയെയും പോറ്റി സ്വാർത്ഥനായി ജീവിച്ചോ, കുഴപ്പമില്ല.
ഉപകാരം കിട്ടുന്നത് തടയാൻ പോലെ നീ നിന്റെ കാര്യം നോക്കി നിന്റെ മക്കളെയും ഭാര്യയെയും പോറ്റി സ്വാർത്ഥനായി ജീവിച്ചോ, കുഴപ്പമില്ല.
വേറൊരാളെ വേറൊരുത്തൻ സഹായിക്കുമ്പോ അതിന് പലവിധ നൊണ്ടിന്യായങ്ങളും പറഞ്ഞ് തടയുന്ന സ്വഭാവം അത് മഹാ ഡേഞ്ചറാണ്.
വേറൊരാളെ വേറൊരുത്തൻ സഹായിക്കുമ്പോ അതിന് പലവിധ നൊണ്ടിന്യായങ്ങളും പറഞ്ഞ് തടയുന്ന സ്വഭാവം മഹാ ഡേഞ്ചറാണ്.
ഞാൻ സഹായിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
ഞാൻ സഹായിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
ഷഫാഅത്ത് കിട്ടാനാ, ഷഫാഅത്ത് കിട്ടാനാ.
ശഫാഅത്ത് കിട്ടാനാ, ശഫാഅത്ത് കിട്ടാനാ.
ഞാനും നിങ്ങളും പാപങ്ങൾ എമ്പാടും ചെയ്തവരാണ് സഹോദര.
ഞാനും നിങ്ങളും പാപങ്ങളെമ്പാടും ചെയ്തവരാണ് സഹോദര.
അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതും സ്വകാര്യമായും പരസ്യമായും ധിക്കാരത്തോടെയും ഭയന്നും പല വിധത്തിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു നമ്മിൽ, അല്ലേ?
അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതും സ്വകാര്യമായും പരസ്യമായും ധിക്കാരത്തോടെയും ഭയന്നും പല വിധത്തിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു നമ്മിൽ, ഇല്ലേ?
ഇല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന അത്യുന്നത വാക്യത്തിന്റെ വക്താക്കളാണ് ഞാനും നിങ്ങളും.
ലാ ഇലാഹ എന്ന അത്യുന്നത വാക്യത്തിന്റെ വക്താക്കളാണ് ഞാനും നിങ്ങളും.
പാപമുക്തരല്ല ഞാനും നിങ്ങളും.
പാപമുക്തരല്ല ഞാനും നിങ്ങളും.
ഒരുപാട് അപരാധങ്ങൾ, പാകപ്പിഴവുകൾ പറ്റിയിട്ടുണ്ട് നമുക്ക്.
ഒരുപാട് അപരാധങ്ങൾ, പാകപ്പിഴവുകൾ പറ്റിയിട്ടുണ്ട് നമുക്ക്.
മുത്തുനബിയുടെ ശഫാഅത്ത് വേണ്ടേ?
നബിയുടെ ശഫാഅത്ത് വേണ്ടേ?
സ്വാലിഹീങ്ങളുടെ ശഫാഅത്ത് പരലോകത്ത് കിട്ടണ്ടേ?
സ്വാലിഹീങ്ങളുടെ ശഫാഅത്ത് പരലോകത്ത് കിട്ടണ്ടേ?
ഒരുപാട് ഒരുപാട് ആളുകൾ എന്റെ ഉമ്മത്തിൽ ശഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടുന്ന പാപികളുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ലല്ലോ.
ഒരുപാട് ആളുകൾ എന്റെ ഉമ്മത്തിൽ ശഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടുന്ന പാപികളുണ്ടെന്ന് പറഞ്ഞത് പറഞ്ഞതല്ലല്ലോ, ഇമാം ബുഖാരി ഉണ്ടല്ലോ അല്ലേ?
ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിലുണ്ടല്ലോ അല്ലേ? ശഫാഅത്ത് കിട്ടാൻ സഹായിക്കുക,
ശഫാഅത്ത് കിട്ടാൻ സഹായിക്കുക,
നബിമാരെ സഹായിക്കണമെന്നല്ല, വലിമാരെ സഹായിക്കണമെന്നല്ല, സാധാരണക്കാരായ മുഅ്മിനീങ്ങൾ, ഭക്തന്മാരായ വിശ്വാസികൾ, മുത്തഖികളായ ആളുകൾ, അവരെ സഹായിച്ചാൽ, അവർക്ക് സേവനങ്ങൾ ചെയ്താൽ അവരുടെ ശഫാഅത്ത് കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
നബിമാരെ സഹായിക്കണമെന്നല്ല, വലിമാരെ സഹായിക്കണമെന്നല്ല, സാധാരണക്കാരായ മുഅ്മിനീങ്ങൾ, ഭക്തന്മാരായ വിശ്വാസികൾ, മുത്തഖികളായ ആളുകൾ, അവരെ സഹായിച്ചാൽ, അവർക്ക് സേവനങ്ങൾ ചെയ്താൽ അവരുടെ ശഫാഅത്ത് കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
എത്രത്തോളം എന്ന് വെച്ചാൽ, ഒരു മുഅ്മിനിനെ ദാഹിച്ചു വന്ന ഒരു സത്യവിശ്വാസിക്ക്, ഒരു മുത്തഖിയായ മനുഷ്യന് ഒരു സമയം ദാഹം തീർക്കാൻ വെള്ളം കൊടുത്ത പാപിയായ നരകവാസി ആ ഒരു പ്രവർത്തനത്തിന്റെ കാരണത്താൽ ആ മുഅ്മിനിന്റെ ശഫാഅത്ത് കിട്ടിയിട്ട് സ്വർഗത്തിലേക്ക് കടന്നു ചെന്നു എന്ന് ഖാല റസൂലുള്ളാഹി.
എത്രത്തോളം എന്ന് വെച്ചാൽ, ഒരു മുഅ്മിനിനെ ദാഹിച്ചു വന്ന ഒരു സത്യവിശ്വാസിക്ക്, ഒരു മുത്തഖിയായ മനുഷ്യന് ഒരു സമയം ദാഹം തീർക്കാൻ വെള്ളം കൊടുത്ത പാപിയായ നരകവാസി ആ ഒരു പ്രവർത്തനത്തിന്റെ കാരണത്താൽ ആ മുഅ്മിനിന്റെ ശഫാഅത്ത് കിട്ടിയിട്ട് സ്വർഗത്തിലേക്ക് കടന്നു ചെന്നു എന്ന് ഖാല റസൂലുള്ളാഹി.
എന്ത് എന്ത് ദുന്യാവിലെ ജീവിതത്തിൽ ഒരു മുഅ്മിനിനെ ഒരു സമയം ദാഹം തീർക്കാൻ വെള്ളം കൊടുത്തു, അത്രേ ചെയ്തത്.
എന്ത് എന്ത് ദുന്യാവിലെ ജീവിതത്തിൽ ഒരു മുഅ്മിനിനെ ഒരു സമയം ദാഹം തീർക്കാൻ വെള്ളം കൊടുത്തു, അത്രേ ചെയ്തത്.
ഈ വെള്ളം കിട്ടിയ, വെള്ളം കുടിച്ച മുഅ്മിനിന്റെ ശഫാഅത്ത് കൊണ്ട് നരകവാസിയായ പാപിയായ മുസ്ലിം സ്വർഗത്തിലേക്ക് കടന്നു ചെന്നു എന്ന് പറഞ്ഞത് ഏതെങ്കിലും ആലിമല്ല, ഏതെങ്കിലും ചരിത്രകാരനല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതാ.
ഈ വെള്ളം കിട്ടിയ വെള്ളം കുടിച്ച മുഅ്മിനിന്റെ ശഫാഅത്ത് കൊണ്ട് നരകവാസിയായ പാപിയായ മുസ്ലിം സ്വർഗത്തിലേക്ക് കടന്നു ചെന്നു എന്ന് പറഞ്ഞത് ഏതെങ്കിലും ആലിമല്ല, ഏതെങ്കിലും ചരിത്രകാരനല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതാ.
ഹദീസിൽ കാണാം, ഹദീസിൽ കാണാം.
ഹദീസിൽ കാണാം, ഹദീസിൽ കാണാം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ശരിക്ക് പഠിച്ചോ പ്രിയപ്പെട്ട സഹോദരന്മാരെ, രക്ഷപ്പെടാനുള്ള മാർഗമാണ് ഈ പറയുന്നത്.
ശരിക്ക് പഠിച്ചോ പ്രിയപ്പെട്ട സഹോദരന്മാരെ, രക്ഷപ്പെടാനുള്ള മാർഗമാണ് ഈ പറയുന്നത്.
പുന്നാര റസൂല് നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ് നമ്മെ പഠിപ്പിച്ചത്.
പുന്നാര റസൂൽ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ് നമ്മെ പഠിപ്പിച്ചത്.
അതാണ് ഈ പറയുന്നത്.
അതാണ് ഈ പറയുന്നത്.
അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഇന്ന റജുലം മിൻ അഹ്ലിൽ ജന്നതി യുശ്രിഫു യൗമൽ ഖിയാമതി അലാ അഹ്ലിൻ നാർ.
അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഇന്ന റജുലൻ മിൻ അഹ്ലിൽ ജന്നതി യുശ്രിഫു യൗമൽ ഖിയാമത്തി അലാ അഹ്ലിൻ നാർ.
സ്വർഗത്തിലേക്കുള്ളവരെ അള്ളാഹു സ്വർഗത്തിലേക്ക് അയച്ചു, നരകത്തിലേക്കുള്ള കുറ്റവാളികളെ തമ്പുരാൻ നരകത്തിലേക്കും പറഞ്ഞു വിട്ടു.
സ്വർഗത്തിലേക്കുള്ളവരെ അള്ളാഹു സ്വർഗത്തിലേക്ക് അയച്ചു, നരകത്തിലേക്കുള്ള കുറ്റവാളികളെ തമ്പുരാൻ നരകത്തിലേക്കും പറഞ്ഞു വിട്ടു.
ഈ സമയത്ത് ഇന്ന റജുലം മിൻ അഹ്ലിൽ ജന്ന, സ്വർഗവാസിയായ ഒരു മുത്തഖി, സ്വർഗവാസിയായ ഒരു മുഅ്മിന്, അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിച്ച ഇഷ്ടദാസനായ ഒരു മുഅ്മിന്, യുശിരിഫു യൗമൽ ഖിയാമ അലാ അഹ്ലിൻ നാർ.
ഈ സമയത്ത് ഇന്ന റജുലൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗവാസിയായ ഒരു മുത്തഖി, സ്വർഗവാസിയായ ഒരു മുഅ്മിന്, അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിച്ച ഇഷ്ടദാസനായ ഒരു മുഅ്മിന് യുശിരിഫു യൗമൽ ഖിയാമ അലാ അഹ്ലിൻ നാർ.
നരകത്തിന്റെ ഭാഗത്തേക്ക് ആ മനുഷ്യനൊന്ന് എത്തി നോക്കി.
നരകത്തിന്റെ ഭാഗത്തേക്ക് ആ മനുഷ്യനൊന്ന് എത്തി നോക്കി.
ആര്?
ആര്?
സ്വർഗവാസിയായ മനുഷ്യൻ നരകത്തിലെ ജനതയിലേക്ക് ഒന്ന് എത്തി നോക്കി, എന്താ അവിടെ നടക്കുന്നത്?
സ്വർഗവാസിയായ മനുഷ്യൻ നരകത്തിലെ ജനതയിലേക്ക് ഒന്ന് എത്തി നോക്കി, എന്താ അവിടെ നടക്കുന്നത്?
സ്വർഗക്കാരൻ നരകത്തിലേക്ക് എത്തി നോക്കിയപ്പോ ഫയുനാദീഹി റജുലും മിൻ അഹ്ലിൻ നാർ.
സ്വർഗക്കാരൻ നരകത്തിലേക്ക് എത്തി നോക്കിയപ്പോ ഫയുനാദീഹി റജുലുൻ മിൻ അഹ്ലിൻ സ്വർഗക്കാരൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോ നരകവാസികളിൽ നിന്ന് നരകാഗ്നിയിൽ വെന്തുരുകുന്ന ഒരു മനുഷ്യൻ ഈ സ്വർഗക്കാരനെ വിളിക്കുകയാണ്.
സ്വർഗക്കാരൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോ നരകവാസികളിൽ നിന്ന് നരകാഗ്നിയിൽ വെന്തുരുകുന്ന ഒരു മനുഷ്യൻ ഈ സ്വർഗക്കാരനെ വിളിക്കുകയാണ്.
അവിടെ വിളിക്കുവോ? തമ്മില് വിളിക്കും.
വിളിക്കുവോ തമ്മില്? വിളിക്കും.
നരകക്കാര് സ്വർഗക്കാരെ വിളിക്കും.
നരകക്കാര് സ്വർഗക്കാരെ വിളിക്കും.
വിളിക്കുന്നു മാത്രല്ല, സഹായം തേടും.
വിളിക്കുന്നു മാത്രല്ല, സഹായം തേടും.
ഞാൻ പറയില്ല, ആയത്തിലുണ്ട്, ഖുർആനിലുണ്ട്.
ഞാൻ പറയില്ല, ആയത്തിലുണ്ട്, ഖുർആനിലുണ്ട്.
പച്ചക്കള്ള പറഞ്ഞു, വനാദാ അസ്ഹാബുൻ നാരി അസ്ഹാബൽ ജന്ന അൻ അഫീളു അലൈനാ മിനൽ മാ ഔ മിമ്മാ റസഖകുമുല്ലാഹ് ഖാലൂ ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ.
പറഞ്ഞു, വനാദാ അസ്ഹാബുൻ നാരി അസ്ഹാബൽ ജന്ന അൻ അഫീളു അലൈനാ മിനൽ മാ ഔ മിമ്മാ റസഖകുമുല്ലാഹ് ഖാലൂ ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ.
സൂറത്ത് അഅറാഫിലെ 50-ാമത്തെ ആയത്താണ് ഈ ഓതിയത്.
സൂറത്ത് അഅറാഫിലെ 50-ാമത്തെ ആയത്താണ് ഈ ഓതിയത്.
എന്താണ് ഈ നടക്കുന്നത്?
എന്താണ് ഈ നടക്കുന്നത്?
നരകക്കാര് സ്വർഗക്കാരെ വിളിക്കുക, സഹായം തേടുക, ഇതൊക്കെ നടക്കും.
നരകക്കാര് സ്വർഗക്കാരെ വിളിക്കുക, സഹായം തേടുക, ഇതൊക്കെ നടക്കും.
വനാദാ അസ്ഹാബുന്നാർ, നരകവാസികൾ വിളിക്കും.
വനാദാ അസ്ഹാബുന്നാർ, നരകവാസികൾ വിളിക്കും.
ആരെ?
ആരെ?
അസ്ഹാബൽ ജന്ന, സ്വർഗവാസികളെ വിളിക്കും.
അസ്ഹാബൽ ജന്ന, സ്വർഗവാസികളെ വിളിക്കും.
വെറും വിളിയല്ല, വിളിച്ചിട്ട് അപേക്ഷിക്കും, ഭക്ഷണം തരുമോ?
വെറും വിളിയല്ല, വിളിച്ചിട്ട് അപേക്ഷിക്കും, ഭക്ഷണം തരുമോ?
സ്വർഗീയ വിഭവങ്ങൾ നിങ്ങൾ ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ടല്ലോ, സ്വർഗത്തിലെ ആറുകളിൽ നിന്ന് നിങ്ങളെമ്പാടും ദാഹം തീർത്ത് വെള്ളം കുടിക്കുന്നുണ്ടല്ലോ.
സ്വർഗീയ വിഭവങ്ങൾ നിങ്ങൾ ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ടല്ലോ, സ്വർഗത്തിലെ ആറുകളിൽ നിന്ന് നിങ്ങളെമ്പാടും ദാഹം തീർത്ത് വെള്ളം കുടിക്കുന്നുണ്ടല്ലോ.
അൻ അഫീളു അലൈനാ മിനൽ മാ, ഒരു തുള്ളി വെള്ളം തരുമോ?
അൻ അഫീദു അലൈനാ മിനൽ മാ, ഒരു തുള്ളി വെള്ളം തരുമോ?
ഇവിടെ വെള്ളമില്ലല്ലോ, ഇവിടെ ഭക്ഷണമില്ലല്ലോ, ഇവിടെ യാതനയാണല്ലോ, വേദനയാണല്ലോ.
ഇവിടെ വെള്ളമില്ലല്ലോ, ഇവിടെ ഭക്ഷണമില്ലല്ലോ, ഇവിടെ യാതനയാണല്ലോ, വേദനയാണല്ലോ.
അൻ അഫീളു അലൈനാ മിനൽ മാ, ഇച്ചിരി വെള്ളമൊന്ന് ഈ നരകത്തിലേക്കൊന്ന് ഒഴുക്കി തരുമോ?
അൻ അഫീദു അലൈനാ മിനൽ മാ, ഇച്ചിരി വെള്ളമൊന്ന് ഈ നരകത്തിലേക്കൊന്ന് ഒഴുക്കി തരുമോ?
അതില്ലെങ്കിൽ ഔ മിമ്മാ റസഖകുമുല്ലാ, അവിടെയുള്ള ഫുഡിൽ നിന്ന് ഒരു
അതില്ലെങ്കിൽ ഔ മിമ്മാ റസഖകുമുല്ലാ, അവിടെയുള്ള ഫുഡിൽ നിന്ന് ഒരു
പിടി ഭക്ഷണം ഒന്നിങ്ങെത്തിച്ചു തരുമോ എന്ന് നരകവാസികൾ കരഞ്ഞു ചോദിക്കുക.
പിടി ഭക്ഷണം ഒന്നിങ്ങെത്തിച്ചു തരുമോ എന്ന് നരകവാസികൾ കരഞ്ഞു ചോദിക്കുക.
ഖാലു, സ്വർഗത്തിലെ മെമ്പർമാര് പറയും, ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ, തീർച്ചയായിട്ടും ഉടയ തമ്പുരാൻ നിഷേധികൾക്ക് ഇതൊക്കെ ഇന്ന് ഹറാമാക്കിയിരിക്കുകയാണ്.
ഖാലു, സ്വർഗത്തിലെ മെമ്പർമാര് പറയും, ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ, തീർച്ചയായിട്ടും ഉടയ തമ്പുരാൻ നിഷേധികൾക്ക് ഇതൊക്കെ ഇന്ന് ഹറാമാക്കിയിരിക്കുകയാണ്.
ഈ വെള്ളം ഒരു തുള്ളി കിട്ടില്ല, ഇവിടത്തെ ഭക്ഷണത്തിൽ നിന്ന് ഒരു പിടി നിങ്ങൾക്ക് കിട്ടൂല, അള്ളാഹ് ഹറാമാക്കിയിരിക്കുകയാണ്.
ഈ വെള്ളം ഒരു തുള്ളി കിട്ടില്ല, ഇവിടത്തെ ഭക്ഷണത്തിൽ നിന്ന് ഒരു പിടി നിങ്ങൾക്ക് കിട്ടൂല, അള്ളാഹ് ഹറാമാക്കിയിരിക്കുകയാണ്.
കണ്ടോ,
കണ്ടോ,
സ്വർഗക്കാരൻ നരകത്തിലേക്ക് എത്തി നോക്കുമ്പോ നരകവാസി ഫയുനാദീഹി റജുലും മിൻ അഹ്ലിന്നാർ, നരകവാസി വിളിക്കാണ്.
സ്വർഗക്കാരൻ നരകത്തിലേക്ക് എത്തി നോക്കുമ്പോ നരകവാസി ഫയുനാദീഹി റജുലും മിൻ അഹ്ലിന്നാർ, നരകവാസി വിളിക്കാണ്.
വിളിച്ചിട്ട് ഇവിടെ എന്താ ഈ ഹദീസിൽ എന്താ വിഷയം?
വിളിച്ചിട്ട് ഇവിടെ എന്താ ഈ ഹദീസിൽ എന്താ വിഷയം?
ഇവിടെ ഭക്ഷണം ചോദിക്കല്ല, ഇവിടെ വെള്ളം ചോദിക്കല്ല, ഇവിടെ ചോദിക്കുന്നത് യാ ഫുലാൻ ഹൽ തഅരിഫുനീ.
ഇവിടെ ഭക്ഷണം ചോദിക്കല്ല, ഇവിടെ വെള്ളം ചോദിക്കല്ല, ഇവിടെ ചോദിക്കുന്നത് യാ ഫുലാൻ ഹൽ തഅരിഫുനീ.
നരകത്തിൽ നിന്നുള്ള ആളെന്താ ചോദിക്കുന്നത്?
നരകത്തിൽ നിന്നുള്ള ആളെന്താ ചോദിക്കുന്നത്?
അല്ലയോ ചങ്ങാതി, അല്ലയോ കൂട്ടുകാരാ, ഹൽ തഅരിഫുനീ, നിനക്കെന്നെ പരിചയമില്ലേ, നിനക്കെന്നെ അറിയൂലേ, നിനക്കെന്നെ അറിയില്ലേ എന്നാ ചോദിക്കുന്നത്.
അല്ലയോ ചങ്ങാതി, അല്ലയോ കൂട്ടുകാരാ, ഹൽ തഅരിഫുനീ, നിനക്കെന്നെ പരിചയമില്ലേ, നിനക്കെന്നെ അറിയൂലേ, നിനക്കെന്നെ അറിയില്ലേ എന്നാ ചോദിക്കുന്നത്.
സ്വർഗക്കാരൻ ഇങ്ങനെ എത്തി നോക്കുമ്പോ നരകത്തിലെ ആള് വിളിച്ചിട്ട് ചോദിക്കാ, യാ ഫുലാൻ ഹൽ തഅരിഫുനി, നീ എന്നെ അറിയൂലേ?
സ്വർഗക്കാരൻ ഇങ്ങനെ എത്തി നോക്കുമ്പോ നരകത്തിലെ ആള് വിളിച്ചിട്ട് ചോദിക്കാ, യാ ഫുലാൻ ഹൽ തഅരിഫുനി, നീ എന്നെ അറിയൂലേ?
ഫയഖൂലു, സ്വർഗവാസി പറയും, ലാ വല്ലാഹി മാ അഅരിഫുക.
ഫയഖൂലു, സ്വർഗവാസി പറയും, ലാ വല്ലാഹി മാ അഅരിഫുക.
ലാ ഇല്ല, വല്ലാഹി മാ അഅരിഫുക, അല്ലാഹുവിനെ തന്നെയാണ് സത്യം.
ലാ ഇല്ല, വല്ലാഹി മാ അഅരിഫുക, അല്ലാഹുവിനെ തന്നെയാണ് സത്യം.
മാ അഅരിഫുക, ഞാൻ നിന്നെ പരിചയമില്ലല്ലോ, എനിക്കറിയില്ലല്ലോ.
മാ അഅരിഫുക, ഞാൻ നിന്നെ പരിചയമില്ലല്ലോ, എനിക്കറിയില്ലല്ലോ.
മൻ അൻത, ആരടോ നീ?
മൻ അൻത, ആരടോ നീ?
നീ നരകത്തിലല്ലേ, ആരാ നീ?
നീ നരകത്തിലല്ലേ, ആരാ നീ?
എന്നെ വിളിച്ചിട്ട് അറിയില്ലേ എന്ന് ചോദിക്കാൻ നീ ആരാ?
എന്നെ വിളിച്ചിട്ട് അറിയില്ലേ എന്ന് ചോദിക്കാൻ നീ ആരാ?
മൻ അൻത, നീ ആരാ?
മൻ അൻത, നീ ആരാ?
ഫയഖൂലു, നരകവാസി പൊറുതിമുട്ടി എരിപിരി കൊണ്ട് പറയും, അനല്ലദീ മറർത ബീ ഫിദ്ദുന്യാ, ഞാൻ ആരാണെന്ന് നിനക്കറിയൂലേ?
ഫയഖൂലു, നരകവാസി പൊറുതിമുട്ടി എരിപിരി കൊണ്ട് പറയും, അനല്ലദീ മറർത ബീ ഫിദ്ദുന്യാ, ഞാൻ ആരാണെന്ന് നിനക്കറിയൂലേ?
എന്നെ നിനക്ക് പരിചയമില്ലേ?
എന്നെ നിനക്ക് പരിചയമില്ലേ?
ഇല്ലെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരാ.
ഇല്ലെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരാ.
അനല്ലദീ മറർത ബീ ഫിദ്ദുന്യാ, ഞാൻ ആരാന്നറിയോ?
അനല്ലദീ മറർത ബീ ഫിദ്ദുന്യാ, ഞാൻ ആരാന്നറിയോ?
ഒരു ദിവസം ദുന്യാവിൽ താങ്കൾ എന്റെ സമീപത്തേക്ക് നടന്നു വന്നിരുന്നു.
ഒരു ദിവസം ദുന്യാവിൽ താങ്കൾ എന്റെ സമീപത്തേക്ക് നടന്നു വന്നിരുന്നു.
എന്നിട്ട് ഫസഖൈതനീ ശുർബത്തമാ, മുമ്പ് നിങ്ങൾക്കെന്നെ പരിചയമില്ല, നിങ്ങൾക്കെന്നെയും പരിചയമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമില്ല, യാതൊരു മുന്നറിവുമില്ല.
എന്നിട്ട് ഫസഖൈതനീ ശുർബത്തമാ, മുമ്പ് നിങ്ങൾക്കെന്നെ പരിചയമില്ല, നിങ്ങൾക്കെന്നെയും പരിചയമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമില്ല, യാതൊരു മുന്നറിവുമില്ല.
അങ്ങനത്തെ അവസ്ഥയിൽ ദുന്യാവിൽ വെച്ച് ഒരിക്കൽ താങ്കൾ എൻ്റെ മുന്നിൽ വന്നിട്ട് ഫസ്തസ്ഖൈതനി, താങ്കൾ എന്നോട് ചോദിച്ചു ശുർബത്തമാ, ഒരു തുള്ളി വെള്ളം തരുമോ, ദാഹിച്ചിട്ട് വയ്യ എന്ന് എന്നോടപേക്ഷിച്ചപ്പോൾ ഫസഖൈതുക, ദുന്യാവിൽ വെച്ച് പരിചയമുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാതെ നിങ്ങൾക്ക് ആവശ്യമുള്ള കുടിവെള്ളം ഞാൻ തന്നിട്ടുണ്ട്, അങ്ങനെയുള്ള ആളാണ് ഞാൻ, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
അങ്ങനത്തെ അവസ്ഥയിൽ ദുന്യാവിൽ വെച്ച് ഒരിക്കൽ താങ്കൾ എന്റെ മുന്നിൽ വന്നിട്ട് ഫസ്തസ്ഖൈതനി, താങ്കൾ എന്നോട് ചോദിച്ചു ശുർബത്തമാ, ഒരു തുള്ളി വെള്ളം തരുമോ, ദാഹിച്ചിട്ട് വയ്യ എന്ന് എന്നോടപേക്ഷിച്ചപ്പോൾ ഫസഖൈതുക, ദുന്യാവിൽ വെച്ച് പരിചയമുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാതെ നിങ്ങൾക്കാവശ്യമുള്ള കുടിവെള്ളം ഞാൻ തന്നിട്ടുണ്ട്, അങ്ങനെയുള്ള ആളാണ് ഞാൻ, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
എന്താ ചോദിച്ചത്?
എന്താ ചോദിച്ചത്?
ഒരിക്കൽ നമ്മൾ അറിയില്ലായിരുന്നു, ഒരു ദിവസം നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു, എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് വെള്ളം ചോദിച്ചു.
നമ്മൾ അറിയില്ലായിരുന്നു. ഒരു ദിവസം നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു, എന്റെ അടുത്ത് വന്നിട്ട് എന്നോട് വെള്ളം ചോദിച്ചു.
ഫസഖൈതുക, ഞാൻ പരിചയമുണ്ടോ ഇല്ലെന്നൊന്നും നോക്കിയില്ല, മരുഭൂമിയിൽ വെള്ളത്തിന് ക്ഷാമമുള്ള സമയമായിട്ടും ഫസഖൈതുക, ഞാൻ നിങ്ങൾക്ക് കുടിവെള്ളം തന്നല്ലോ, ആ ആളാണ് ഞാൻ.
ഫസഖൈതുക, ഞാൻ പരിചയമുണ്ടോ ഇല്ലെന്നൊന്നും നോക്കിയില്ല, മരുഭൂമിയിൽ വെള്ളത്തിന് ക്ഷാമമുള്ള സമയമായിട്ടും ഫസഖൈതുക, ഞാൻ നിങ്ങൾക്ക് കുടിവെള്ളം തന്നല്ലോ, ആ ആളാണ് ഞാൻ.
സ്വർഗവാസി പറയും, ഖദ് അറഫ്തു, ഖദ് അറഫ്തു, എനിക്ക് ഓർമ്മ വരുന്നുണ്ട്.
സ്വർഗവാസി പറയും, ഖദ് അറഫ്തു, ഖദ് അറഫ്തു, എനിക്ക് ഓർമ്മ വരുന്നുണ്ട്.
തമ്പുരാൻ ഓർമ്മയിലിട്ട് കൊടുത്തു, അള്ളാഹു ഓർമ്മിപ്പിച്ചു കൊടുത്തു.
തമ്പുരാൻ ഓർമ്മയിലിട്ട് കൊടുത്തു, അള്ളാഹു ഓർമ്മിപ്പിച്ചു കൊടുത്തു.
ഖാല ഖദ് അറഫ്തു, എനിക്ക് ഓർമ്മ വരുന്നു, ഞാൻ ഒരിക്കൽ നിന്നോട് വെള്ളം ചോദിച്ചതും നിന്റെ വെള്ളം വാങ്ങി കുടിച്ചതും ഞാൻ ഓർക്കുന്നു.
ഖാല ഖദ് അറഫ്തു, എനിക്ക് ഓർമ്മ വരുന്നു, ഞാൻ ഒരിക്കൽ നിന്നോട് വെള്ളം ചോദിച്ചതും നിന്റെ വെള്ളം വാങ്ങി കുടിച്ചതും ഞാൻ ഓർക്കുന്നു.
സുബ്ഹാനല്ലാ, മുത്തുനബി തുടർന്ന് പറയുന്നു, ഈ ഹദീസിന്റെ ബാക്കി ഭാഗം ശ്രദ്ധിച്ചോ.
സുബ്ഹാനല്ലാഹ്. മുത്തുനബി തുടർന്ന് പറയുന്നു, ഈ ഹദീസിന്റെ ബാക്കി ഭാഗം ശ്രദ്ധിച്ചോ.
ഈ നരകവാസി പറഞ്ഞു, ഓർമ്മയുണ്ടെന്ന് പറഞ്ഞ് അവിടെ ഒറ്റക്ക് സുഖിച്ചിരുന്നാൽ പോരാ, എന്നെ അറിയും, ഞാൻ തന്ന സഹായം പറ്റിയെന്ന് അംഗീകരിച്ചത് കൊണ്ടായില്ല.
ഈ നരകവാസി പറഞ്ഞു, ഓർമ്മയുണ്ടെന്ന് പറഞ്ഞ് അവിടെ ഒറ്റക്ക് സുഖിച്ചിരുന്നാൽ പോരാ, എന്നെ അറിയും, ഞാൻ തന്ന സഹായം പറ്റിയെന്ന് അംഗീകരിച്ചത് കൊണ്ടായില്ല.
ഫശ്ഫഅലി ബിഹാ ഇൻദ റബ്ബിക,
ഫശ്ഫഅലി ബിഹാ ഇൻദ റബ്ബിക,
ഫശ്ഫഅലി ബിഹാ ഇൻദ അറിയോ, ഓർമ്മ വന്നു എന്നും പറഞ്ഞിട്ട് ഇരുന്നാ പറ്റൂല.
ഫശ്ഫഅലി ബിഹാ ഓർമ്മ വന്നു എന്നും പറഞ്ഞിട്ട് ഇരുന്നാ പറ്റൂല.
താങ്കളുടെ റബ്ബിനോട് എന്റെ കാര്യത്തിലൊന്ന് ശഫാഅത്ത് ചോദിക്ക്.
താങ്കളുടെ റബ്ബിനോട് എന്റെ കാര്യത്തിലൊന്ന് ശഫാഅത്ത് ചോദിക്ക്.
ബിഹാ, ആ കുടിവെള്ളത്തിനുള്ള പ്രത്യുപകാരമായിട്ട്.
ബിഹാ, ആ കുടിവെള്ളത്തിനുള്ള പ്രത്യുപകാരമായിട്ട്.
എന്ത്?
എന്ത്?
എന്റെ വെള്ളം കുടിച്ചല്ലോ, അതിനുള്ള പ്രത്യുപകാരമായിട്ട് താങ്കൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അള്ളാഹുവിനോടൊന്ന് ശഫാഅത്ത് ചോദിച്ചെന്നൊന്ന് രക്ഷപ്പെടുത്ത്
എന്റെ വെള്ളം കുടിച്ചല്ലോ, അതിനുള്ള പ്രത്യുപകാരമായിട്ട് താങ്കൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അള്ളാഹുവിനോടൊന്ന് ശഫാഅത്ത് ചോദിച്ചെന്നൊന്ന് രക്ഷപ്പെടുത്ത്
എന്ന് ഈ മനുഷ്യൻ പറയുമ്പോ സ്വർഗവാസി അത്ഭുത പരതന്ത്രനായി ഫയസ്അലുല്ലാഹ തആല, പടച്ചോനെ, ദുന്യാവിൽ വെച്ച്, ദുന്യാവിലെ ജീവിതത്തിൽ വെച്ച് ഒരിക്കലെനിക്ക് അല്പം വെള്ളം തന്നിട്ട് ദാഹം തീർത്തൊരു മനുഷ്യൻ, ആള് മുസ്ലിമാ, പാപിയാ, നരകത്തിൽ കടന്നിട്ട് വെന്തുരുകുന്നുണ്ട്.
എന്ന് ഈ മനുഷ്യൻ പറയുമ്പോ സ്വർഗവാസി അത്ഭുത പരതന്ത്രനായി ഫയസ്അലുല്ലാഹ തആല, പടച്ചോനെ, ദുന്യാവിൽ വെച്ച്, ദുന്യാവിലെ ജീവിതത്തിൽ വെച്ച് ഒരിക്കലെനിക്ക് അല്പം വെള്ളം തന്നിട്ട് ദാഹം തീർത്തൊരു മനുഷ്യൻ, ആള് മുസ്ലിമാ, പാപിയാ, നരകത്തിൽ കടന്നിട്ട് വെന്തുരുകുന്നുണ്ട്.
റബ്ബേ, എന്റെ ശഫാഅത്ത് ഫശഫിഇനി ഫീഹി, എന്റെ ശഫാഅത്ത്, എന്റെ ശുപാർശ, എന്റെ റെക്കമെൻഡ് അവന്റെ കാര്യത്തിൽ നാഥാ നീ സ്വീകരിക്കണമേ എന്ന് അള്ളാഹുവിനോട് അപേക്ഷിക്കും.
റബ്ബേ, എന്റെ ശഫാഅത്ത് ഫശഫിഇനി ഫീഹി, എന്റെ ശഫാഅത്ത്, എന്റെ ശുപാർശ, എന്റെ റെക്കമെൻഡ് അവന്റെ കാര്യത്തിൽ നാഥാ നീ സ്വീകരിക്കണമേ എന്ന് അള്ളാഹുവിനോട് അപേക്ഷിക്കും.
പുന്നാര നബി പറയുന്നു, ഈ അപേക്ഷ കേൾക്കുന്ന റബ്ബു തആല ഫയുഉമറു ബിഹി, നരകവാസിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കും.
പുന്നാര നബി പറയുന്നു, ഈ അപേക്ഷ കേൾക്കുന്ന റബ്ബ് തആല ഫയുഉമറു ബിഹി, നരകവാസിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കും.
ഫയഖ്റുജു മിനന്നാർ, ആ നരകവാസിയായ മനുഷ്യൻ നരകത്തിൽ നിന്ന് ഈ കുടിവെള്ളം കുടിച്ച മുഅ്മിനിന്റെ ശഫാഅത്ത് കൊണ്ട് സ്വർഗത്തിലേക്ക് രക്ഷപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു.
ഫയഖ്റുജു മിനന്നാർ, ആ നരകവാസിയായ മനുഷ്യൻ നരകത്തിൽ നിന്ന് ഈ കുടിവെള്ളം കുടിച്ച മുഅ്മിനിന്റെ ശഫാഅത്ത് കൊണ്ട് സ്വർഗത്തിലേക്ക് രക്ഷപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ആ കുടിവെള്ളം കൊടുത്ത ഒരൊറ്റ നന്മ, ഹസനത്ത്.
പ്രിയപ്പെട്ടവരെ, ആ കുടിവെള്ളം കൊടുത്ത ഒരൊറ്റ നന്മ, ഹസനത്ത്.
അപ്പൊ എന്തു മനസ്സിലായി?
എന്തു മനസ്സിലായി?
അടിസ്ഥാനപരമായി നമുക്ക് ശഫാഅത്ത് കിട്ടാനുള്ള യോഗ്യതക്ക് വേണ്ടതെന്ത്?
അടിസ്ഥാനപരമായി നമുക്ക് ശഫാഅത്ത് കിട്ടാനുള്ള യോഗ്യതക്ക് വേണ്ടതെന്ത്?
ആരെയും നിന്ദിക്കണ്ട, ഒരു നന്മയെയും നിസാരമാക്കണ്ട, ഒരു തിന്മയെയും നീ കൊച്ചായി കാണണ്ട.
ആരെയും നിന്ദിക്കണ്ട, ഒരു നന്മയെയും നിസാരമാക്കണ്ട, ഒരു തിന്മയെയും നീ കൊച്ചായി കാണണ്ട.
എങ്കിൽ തന്നെ ശഫാഅത്തിനുള്ള യോഗ്യത നിനക്ക് കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെ പിൻബലത്തിൽ മഹത്തുക്കളായ ഇമാമുമാർ നമുക്ക് പറഞ്ഞു തരുന്നു.
എങ്കിൽ തന്നെ ശഫാഅത്തിനുള്ള യോഗ്യത നിനക്ക് കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെ പിൻബലത്തിൽ മഹത്തുക്കളായ ഇമാമുമാർ നമുക്ക് പറഞ്ഞു തരുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല ശഫാഅത്തിന്റെ അവകാശികളിൽ, അർഹരിൽ, അത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ശഫാഅത്തിന്റെ അവകാശികളിൽ, അർഹരിൽ, അത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ.
ഇനിയും ശഫാഅത്തിന് പുണ്യനബി പഠിപ്പിച്ച മാർഗങ്ങളുണ്ട്.
ഇനിയും ശഫാഅത്തിന് പുണ്യനബി പഠിപ്പിച്ച മാർഗങ്ങളുണ്ട്.
ഈ പറഞ്ഞതാരും മറക്കണ്ട.
ഈ പറഞ്ഞതാരും മറക്കണ്ട.
ലാ തഹ്ഖിറ ആദമിയൻ അസ്ല, ഒരാളെയും നിന്ദിക്കാതിരിക്കുക, ഒരു നന്മയെയും നിസാരമാക്കി തള്ളാതിരിക്കുക, ഒരു തിന്മയെയും കൊച്ചായി നിന്റെ കണ്ണുകൊണ്ട് കാണാതിരിക്കുക.
ലാ തഹ്ഖിറ ആദമിയൻ അസ്ല, ഒരാളെയും നിന്ദിക്കാതിരിക്കുക, ഒരു നന്മയെയും നിസാരമാക്കി തള്ളാതിരിക്കുക, ഒരു തിന്മയെയും കൊച്ചായി നിന്റെ കണ്ണുകൊണ്ട് കാണാതിരിക്കുക.
ഇതാണ് അടിത്തറ.
ഇതാണ് അടിത്തറ.
ഇതിന്റെ മുകളിൽ ഇനി വേറെയും ഒരുപാട് വഴികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഹദീസിലെമ്പാടും പരന്ന് കിടക്കുകയാണ്.
ഇതിന്റെ മുകളിൽ ഇനി വേറെയും ഒരുപാട് വഴികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഹദീസിലെമ്പാടും പരന്നു കിടക്കുകയാണ്.
ചില വഴികളൊക്കെ നമുക്ക് പരിശോധിക്കാം.
ചില വഴികളൊക്കെ നമുക്ക് പരിശോധിക്കാം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Smart phones and duty paid shop. പെരുമ്പാവൂരിന്റെ ഹൃദയഭാഗത്ത് ആകാശത്തെ ചുംബിച്ചു നിൽക്കുന്ന ടൗൺ ജുമാ മസ്ജിദിന് സമീപം smart phones and duty paid shop, Perumbavoor. പ്രമുഖ കമ്പനികളുടെ മൊബൈൽ ഫോണുകൾക്കും ഒറിജിനൽ ആക്സസറീസിനും smart phones and duty paid shop, near town Juma Masjid, Perumbavoor. Bright light, Winworth ഉൽപ്പന്നങ്ങളുടെ പെരുമ്പാവൂരിലെ ഏക അംഗീകൃത സ്ഥാപനം smart phones and duty paid shop.
വിദേശ ബ്രാൻഡുകളുടെ body perfumes, cosmetic items, hair dressing items തുടങ്ങിയവയ്ക്ക് smart phones and duty paid shop.